ഹലോ ഗായ്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കിയാൻ ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. വലിയ സെലിബ്രേഷനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോയി, ഉച്ചക്ക് ചെറിയൊരു സദ്യ ഉണ്ടാക്കി, പിന്നെ സേമിയ പായസം ഉണ്ടാക്കി. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ ആരെയും വിളിച്ചൊന്നുമില്ല, ഞങ്ങൾ ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഡെക്കറേറ്റൊക്കെ ചെയ്തത് ഞങ്ങൾ തന്നെ കേട്ടോ. തട്ടിക്കൂട്ട് ഡെക്കറേഷനായിരുന്നു. വൈകുന്നേരമാണ് ഞങ്ങൾ പോയി സാധനങ്ങളൊക്കെ പോയി മേടിച്ചത്. അടുത്ത കേക്ക് കട്ട് ചെയ്യൽ ഭയങ്കര ടാസ്ക്കായിരുന്നു കേട്ടോ. ആളൊന്നിനും സമ്മതിക്കണുണ്ടായിരുന്നില്ല. കേക്കിൽ കാത്തുന്റെ പടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴൊക്കെ ആൾ ആ പടമൊക്കെ വലിച്ചെന്ന് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കണമായിരുന്നു. കാത്തുന്റെ തീമായിരുന്നു ഞങ്ങൾ ചെയ്യിച്ചത്. കാത്തു ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ്. കാത്തു അപ്പു എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഫുഡ് കഴിപ്പിക്കണമെങ്കിൽ കാത്തുന്റെ വീഡിയോ ഒക്കെ വെച്ച് കൊടുത്താലാണ് ആളിരുന്ന് കണ്ട് സമാധാനത്തോടെ ഇരുന്ന് കഴിക്കുള്ളൂ. അതുകൊണ്ട് കാത്തുവിന്റെ തന്നെ വേണമെന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ കേക്ക് ഞങ്ങൾ കൊടുത്തു. ക്രീം ജസ്റ്റ് ഒന്ന് വായിൽ വെച്ച് കൊടുത്തേ ഉള്ളൂ, ഒരുപാടൊന്നും കൊടുത്തില്ല. പിന്നെ ആ പടം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ആൾ നോക്കിക്കൊണ്ടിരുന്നത്. ഞാൻ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് നീക്കി വെച്ചു. അങ്ങനെ ഇതാണ് കേട്ടോ എന്റെ ഫാമിലി. എന്റെ അച്ഛൻ, അമ്മ, അനിയൻ എല്ലാവരും കേക്ക് ആൾക്ക് ചെറുതായിട്ടൊന്ന് വായിൽ വെച്ച് കൊടുക്കണുണ്ടായിരുന്നു. ആൾക്ക് കേക്ക് ഭയങ്കര ഇഷ്ടപ്പെടുകൊണ്ട് തിന്നണുണ്ടായിരുന്നു. പിന്നെ കേക്കൊക്കെ കയ്യിലാക്കി കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ എടുത്തില്ലായിരുന്നു, അതെന്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി വീഡിയോ. കയ്യിലൊക്കെ കേക്കാക്കിയിട്ടിരിക്കണേണ്. കേക്ക് കട്ടിങ് കഴിഞ്ഞ ആൾ കൈ കൊണ്ടൊക്കെ വാരിയായിരുന്നു ആ കേക്ക്. പിന്നെ നോക്കണുണ്ടായിരുന്നു, ആ കഴിയിക്കാൻ വേണ്ടിയിട്ടാണ്. ചേട്ടൻ കൊണ്ടുപോയി കഴിച്ചു. ഇതാണ് ഞങ്ങളുടെ കേക്ക്. ഈ കേക്ക് ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ നിന്നൊരു പേജിൽ കണ്ട് ചെയ്യിച്ചതാണ്. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. അതിലെ കേക്കിൽ കാത്തൂനൊക്കെ വലിച്ചൂരി എടുത്തു. പിന്നെ ആളിത് ആളുടെ കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. താഴെ ഇറങ്ങി കളിക്കണം, അതാണ് ഏറ്റവും ഇഷ്ടമുള്ളൊരു പരിപാടി.